നമ്മുടെ ഫോണിൽ വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ ഓൺ ചെയ്ത് വെക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സെക്യൂരിറ്റി സെറ്റിങ്സ് ആണ്. നിങ്ങൾ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. മുകളിലായിട്ട് ഇവിടെ ഒരു ത്രീ ഡോട്ട് ഉണ്ട്, കണ്ടോ? ആ ത്രീ ഡോട്ടിൽ ഇതേപോലെ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും, കണ്ടോ? ഈ സെറ്റിങ്സ് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മുകളിലായിട്ട് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അക്കൗണ്ട്സ്. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഏറ്റവും മുകളിലായിട്ട് സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഏറ്റവും മുകളിലായിട്ട് ഇത് കണ്ടോ, ഇതാണ് സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻ. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടോ, ഇങ്ങനെയായിരിക്കും കാണാൻ കഴിയുന്നത്. കുറച്ച് താഴെ വരുമ്പോൾ സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻ ഇവിടെ ഓഫാണ്. നിങ്ങളുടെ ഫോണിൽ ഓഫാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഓൺ ചെയ്യുക. നിങ്ങളുടെ വാട്സപ്പ് ആരെങ്കിലും ഹാക്ക് ചെയ്താലോ, നിങ്ങളുടെ വാട്സപ്പിലെ ഡേറ്റാസ് ആരെങ്കിലും ലീക്കാക്കുന്നുണ്ടെങ്കിലോ, ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിലോ ഒക്കെ നമുക്കതൊരു സെക്യൂരിറ്റി നോട്ടിഫിക്കേഷനായിട്ട് ഫോൺ തന്നെ കാണിച്ചു തരും. വളരെ പ്രധാനപ്പെട്ട ഒരു സെക്യൂരിറ്റി സെറ്റിങ്സാണ്. എത്രയും പെട്ടെന്ന് ഓൺ ചെയ്ത് വെക്കുക.